നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ബാലയുടെ മുൻ ജീവിത പങ്കാളി എന്ന ഡോക്ടർ Elizabeth Udayan നടനെതിരെ ഗുരുതര ആരോപണമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അമൃത സുരേഷ് ബാലയ്ക്കെതിരെ നൽകിയ കേസും വിവാദങ്ങളും ചർച്ചയാകുന്നതിനിടെയാണ് നടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എലിസബത്തും രംഗത്തെത്തിയത്. കോകിലയെ വിവാഹം ചെയ്യും മുമ്പ് 2.5 വർഷത്തോളം ബാലയുടെ ജീവിത പങ്കാളിയായിരുന്നു എലിസബത്ത്. നടൻ കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ ശുശ്രൂഷിച്ചതും എലിസബത്ത് തന്നെയായിരുന്നു. എന്നാൽ ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി എന്നാണ് എലിസബത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. നടനുമായുള്ള ബന്ധം വേർപെടുത്താനുള്ള കാരണം എലിസബത്ത് ഇതുവരെയും തുറന്നു പറഞ്ഞിരുന്നില്ല. ബാലയും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ തനിക്ക് സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നാലാണ് ഒന്നും തുറന്നു പറയാതിരുന്നതെന്ന് പറയുകയാണിപ്പോൾ എലിസബത്ത്. ബാല അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ്. മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്ര നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല, പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ ബാല ഭീഷണിപ്പെടുത്തി. വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞുവെന്നാണ് എലിസബത്ത് കുറിച്ചത്. ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അഹമ്മദാബാദിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു എലിസബത്ത്. സ്ട്രെസ്സും ഡിപ്രഷനും അലട്ടി തുടങ്ങിയതിനാൽ അവധിയെടുത്ത നാട്ടിൽ വിശ്രമത്തിലാണ് എലിസബത്ത്. കുറിപ്പ് വൈറലായതോടെ ബാലയ്ക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ അനുകൂലിച്ചും പ്രശംസിച്ചും ആളുകളെത്തി. ഇതുപോലെയുള്ള ക്രിമിനൽസിനെ പ്രതികരിക്കാതെ ഇരിക്കുമ്പോഴാണ് അവർ ശക്തരാകുന്നതെന്നായിരുന്നു ഒരു കമന്റ്. കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറി തന്നു എന്ന രീതിയിൽ പരോക്ഷമായി അയാളുടെ പേര് പറയാതെ ബാല സംസാരിച്ചിരുന്നു. വീണ്ടും ഇത് ആവർത്തിച്ചതിനാലാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് രംഗത്തെത്തിയത്. നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് അമൃതയ്ക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. അമൃതയും അടുത്തിടെ തന്നെയാണ് ബാലയിൽ നിന്നും താൻ നേരിട്ടത് എന്താണെന്ന് തുറന്നു പറഞ്ഞത്. വിവാഹമോചനം നടന്ന് വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും അടുത്ത കാലം വരെയും അമൃതയും കുടുംബത്തിനുമെതിരെ ബാല പ്രവർത്തിക്കുകയും അഭിമുഖങ്ങളുടെ അപമാനിക്കുകയും ചെയ്തിരുന്നു. ശേഷം അമൃതയുടെ മകൾ അവന്തിക ബാലയ്ക്കെതിരെ പ്രതികരിച്ചതോടെയാണ് നടൻ അവസാനിപ്പിച്ചത്. എലിസബത്തുമായി വേർപിരിയാനുള്ള കാരണം ചോദിച്ചപ്പോഴെല്ലാം ഒന്നും പറയാതെ എലിസബത്ത് തങ്കമാണെന്നും അവരെക്കുറിച്ചൊന്നും പറയുന്നത് ശരിയല്ലെന്നുമാണ് ബാല പലപ്പോഴും പറഞ്ഞത്. 2024 അവസാനമായിരുന്നു മാമ പൊണ്ണ് കോകിലയുമായുള്ള ബാലയുടെ വിവാഹം നടന്നത്. കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് യൂട്യൂബർ സായിയും രംഗത്ത് വന്നിരുന്നു. അയാളെന്നെ ഉപദ്രവിച്ചു, ഭീഷണിപ്പെടുത്തി, പല സ്ത്രീകളെയും ചതിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എലിസബത്ത് ഒരു ഡോക്ടറാണ്. ഇംഗ്ലീഷിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നിരവധി അക്ഷര തെറ്റുകളുണ്ട്. ഇന്നത്തെ കാലത്ത് ഓട്ടോ കറക്റ്റ് ചെയ്യുന്നത് എളുപ്പമാണെന്നിരിക്കെ അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എലിസബത്ത് ആണോ ഇത് കുറിച്ചത് എന്നത് സംബന്ധിച്ച് ആശങ്കയുണ്ട്. എന്തായാലും അവരുടെ പേഴ്സണൽ ചാനലിലൂടെയാണ് പറയുന്നത്. അതിനാൽ അവർ തന്നെയാണ് വിശ്വസിക്കേണ്ടി വരും. എന്തായാലും ഗുരുതര ആരോപണമാണ് അവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എലിസബത്ത് പ്രതികരിക്കാൻ കാരണമായ ബാലയുടെ അഭിമുഖത്തിൽ പറയുന്നത് എലിസബത്ത് ബാലയുടെ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നാണ്. ബാല ഈ പറഞ്ഞത് പിന്നീട് മാറ്റി. അയാളുടെ പ്രത്യേകത അതാണ്. പറയാനുള്ളത് എറിഞ്ഞ് പറഞ്ഞിട്ട് പിന്നീട് വളച്ച് തന്റെ തെറ്റി എന്ന മട്ടിൽ അവതരിപ്പിക്കും. ക്യാമറയുടെ മുൻപിൽ അഭിനയിക്കുന്ന ആളല്ലേ, ഇതൊക്കെ പറയാൻ വലിയ പാട് കാണില്ല. അത് റിയാലിറ്റിയിൽ കുറച്ചധികം അനുഭവിച്ച ആളാണ് ഞാൻ എന്നും സായി പറയുന്നുണ്ട്.